വനാതിർത്തിയിലുള്ള ഗ്രാമങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും പരിഹാരമില്ല. പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കോതമംഗലം DFO ഓഫീസിലേക്ക് പ്രകടനം നടത്തും. ആനയെ മുൻനിർത്തിയായിരിക്കും സമരം.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കവളങ്ങാട്, കീരമ്പാറ, കോട്ടപ്പടി, പിണ്ടിമന, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ട് കാലങ്ങളായി. ജനങ്ങളുടെ വീടുകളിലും കൃഷിയിടങ്ങളിലും കാട്ടാന ഇറങ്ങി നശിപ്പിക്കുന്നത് നിത്യസംഭവമാണ്. വനപാതകളിലൂടെ സഞ്ചരിക്കുന്ന വാഹനയാത്രികർക്ക് നേരെയും വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ മടിക്കുന്നതിനെതിരെ ജനരോഷം വ്യാപകമാണ്. ഈ സാഹചര്യത്തിൽ നടപടികൾ ആവശ്യപ്പെട്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി കോതമംഗലം DFO ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്താനാണ് കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ തീരുമാനം. K S R T C bus stand പരിസരത്ത് നിന്നും ആനയെ മുൻനിർത്തിയായിരിക്കും സമരം ആരംഭിക്കുക. എം എൽ എയും ഇടതു സർക്കാരും തുടരുന്ന ജനവഞ്ചന നയങ്ങൾക്കെതിരെ നടത്തുന്ന ആനസമരത്തിൽ നൂറുകണക്കിന് ആളുകൾ അണിചേരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ കോതമംഗലം DFO ഓഫീസിന് മുമ്പിലേക്ക് ഒരു വലിയ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുക സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് K S R T C bus stand പരിസരത്ത് നിന്ന് ഞങ്ങളൊരു ആനയെ മുൻനിർത്തിക്കൊണ്ട് DFO ഓഫീസിന് മുന്നിലേക്ക് ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനായ മൂവാറ്റുപുഴ എം എൽ എ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടനാണ് എത്തുന്നത്. ഈ നിയോജകമണ്ഡലത്തിലെ വന്യമൃഗശല്യത്തിന് ഇരയായിട്ടുള്ള, അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ജനസമൂഹത്തിന്റെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ സമരം ഞങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള വന്യമൃഗശല്യങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ, അതല്ലെങ്കിൽ സമരങ്ങൾ സംഘടിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ മാത്രം മുൻനിർത്തി, അതല്ലെങ്കിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരാണ് എന്ന നിലയിലാണ് പലപ്പോഴും നമ്മുടെ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഈ സമരത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, അവർ ഇതിനകത്ത് പ്രധാന പങ്ക് വഹിക്കേണ്ട ആളുകൾ തന്നെയാണ്. പക്ഷെ ഇതിനകത്തൊരു രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടല്ലാതെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല.
ആർ ആർ ടീമിന്റെ സംരക്ഷണം ഉറപ്പാക്കുക, ട്രെഞ്ചുകൾ നിർമ്മിക്കുക, വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ ശാസ്ത്രീയ പഠനം നടത്തുക, വന്യമൃഗങ്ങളിൽ നിന്നും ആക്രമണം നേരിട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങളും കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ പനക്കൽ, കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ബാബു ഏലിയാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചു. MEDIA sixty, Kothamangalam.